8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിൽ LDF നെ വെട്ടിലാക്കി നഗരസഭാ കൗൺസിലർ തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നു. ജനതാദൾ എസ് ദേശീയ സമിതി അംഗവും നിലമ്പൂർ നഗരസഭയിലെ LDF കൗൺസിലറുമായ ഇസ്മായിൽ എരഞ്ഞിക്കലാണ് 50-ഓളം പാർട്ടി ഭാരവാഹികൾക്കൊപ്പം തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നത്. നിലമ്പൂരിലെ ജനങ്ങളുടെ പ്രശ്നങ്ങളാണ് അൻവർ ഉന്നയിക്കുന്നത്. അതിനാൽ അൻവറിനു വേണ്ടി പ്രചാരണത്തിനിറങ്ങുമെന്നും ഇസ്മായിൽ എരഞ്ഞിക്കൽ പറഞ്ഞു.
സ്നേഹം പത്രമാധ്യമ പ്രവർത്തകരെ, ഇന്ന് നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ 7 പഞ്ചായത്തും ഒരു മുനിസിപ്പാലിറ്റി അടങ്ങുന്ന 8 മണ്ഡലങ്ങൾ, 8 മണ്ഡലങ്ങളിലെ മണ്ഡലം പ്രസിഡന്റുമാരും നിയോജകമണ്ഡലം ഭാരവാഹികളടങ്ങുന്ന ഏകദേശം 250-ഓളം പ്രവർത്തകരാണ് DMCയിലേക്ക്, അതായത് തൃണമൂൽ കോൺഗ്രസിലേക്ക് വരുന്നത്. ഇന്നത്തെ പ്രാധാന്യം നിങ്ങൾക്കറിയാം. ഒന്ന്, ജനതാദൾ സെക്കുലർ എന്ന പാർട്ടി ദേശീയ പ്രസിഡന്റ് ദേവഗൌഡ, അതിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി മകൻ കുമാരസ്വാമി ഇന്ന് BJPയുടെ കൂടെ ഘടകകക്ഷിയായിട്ടാണ് കേന്ദ്രത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കേന്ദ്രത്തിൽ BJPന്റെ കൂടെയും സംസ്ഥാനത്തുമ്പോൾ അത് ഇടതുവശത്തിന്റെ കൂടെ നിൽക്കുന്ന ഒരു മേഖലയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ തന്നെ പിണറായിസത്തിന്റെയും അല്ലെങ്കിൽ BJPയുമായുള്ള അന്തർധാരത്തെ കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ എന്തുകൊണ്ട് ഇപ്പോൾ DMCയിൽ ചേരുന്നു എന്നൊരു ചോദ്യം ഇവിടെ ഉണ്ട്. ഇപ്പൊ ഈ കാലഘട്ടത്തില് വർഗീയതക്കെതിരെയും ഫാസിസത്തിനെതിരെയും പോലീസിലെ സംഘിവൽക്കരണത്തിനെതിരെയും ശബ്ദമുയർത്തിയ ഒരു നേതാവാണ് മുൻ MLA ആയിരുന്ന PV Anwar. അത് തുടക്കത്തിൽ തന്നെ സുജിത് ദാസിന്റെ ഇവിടുത്തെ മലപ്പുറം ജില്ലയെ തീവ്രവാദ ജില്ലയാക്കാൻ ശ്രമിച്ച അവിടെ നിന്നിട്ട് നോക്കുമ്പോൾ ADGPയിലേക്കും മുഖ്യമന്ത്രിയുടെ അഡീഷണൽ PS ശശിയിലേക്കും മുഖ്യമന്ത്രിയിലേക്കും എത്തി. അപ്പോൾ ഞാൻ അന്ന് ഉന്നയിച്ച പ്രശ്നങ്ങൾ, മലപ്പുറം ജില്ലയിലെ വെറും 8,000 9,000 കേസുണ്ടായിരുന്ന മലപ്പുറം ജില്ലയെ 35,000 ക്രിമിനൽ കേസുണ്ടാക്കി ഈ ജില്ലയെ ഒരു വർഗീയവൽക്കരിച്ചുകൊണ്ട് തീവ്രവാദ ജില്ലയാക്കാൻ ശ്രമിച്ചു.
ആ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് ഈ ADGPന്റെ വിഷയവും. അപ്പൊ ഞങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യം, ഞങ്ങൾ ചെയ്യുന്ന ജനകീയ പ്രക്ഷോഭം, നിയമ പോരാട്ടം, ഇതെല്ലാം അൻവറും ജനങ്ങൾക്കൊപ്പം കൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ അവസരത്തിൽ അൻവർ ജനങ്ങളുടെ വശത്ത് നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്, ജനങ്ങൾക്ക് വേണ്ടി പ്രതിഷേധിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ തീർച്ചയായും PV അൻവറിന് പിന്തുണ എടുത്തുകൊണ്ട് തൃണമൂലിൽ ലയിച്ചുകൊണ്ട് തന്നെ മുന്നേറാമെന്നൊരു തീരുമാനത്തിലാണ് നിയോജക മണ്ഡല കമ്മിറ്റി ഈ തീരുമാനമെടുത്തത്.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.